യോഗ്യതയില്ലാതിരുന്നിട്ടും ഈ മാതാവിൻ്റെ അൾത്താരയിൽ കയറി ഞങ്ങൾക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് മാതാവിനും ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഷാലറ്റ് കെ ജെ, ഇതെൻ്റെ ഹസ്ബൻഡ് സിബി. ഞങ്ങൾ കുമ്പളങ്ങിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു സ്റ്റാഫ് നേഴ്സായിരുന്നു. മെഡിക്കൽ ട്രസ്റ്റിലാണ് പഠിച്ചതും അവിടെ തന്നെ അഞ്ച് വർഷം ജോലി ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് എൻ്റെ ഒരു സുഹൃത്ത് വഴി, എൻ്റെ കോവർക്കറായിരുന്നു വിനയ എന്ന് പറഞ്ഞ്, പുള്ളിക്കാരിയുടെ ഒരു ആൻറ്റി ഇവിടെ പ്രേക്ഷിതയായിട്ട് വർക്ക് ചെയ്ത സമയത്താണ് ഞാനിങ്ങനെ ആലപ്പുഴയിൽ കൃപാസനത്തിനെ പറ്റി അറിയുന്നതും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നതും. അന്നത്തെ സമയത്തെന്ന് പറഞ്ഞാൽ വളരെ തിരക്ക് കുറവാണ്, ഇവിടെ അധികം ആളുകളൊന്നുമില്ല. അപ്പം ഞാനും എൻ്റെ സുഹൃത്തും കൂടെ ഇവിടെ വന്നു. ഞങ്ങളോട് ആൻറ്റി പറഞ്ഞു, ഉടമ്പടി പ്രാർത്ഥനയുണ്ട്, നിങ്ങൾ മൂന്ന് നിയോഗങ്ങൾ അർപ്പിക്കണം, എന്നിട്ട് പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യവും നടക്കും, ജോസഫ് അച്ഛനെ കാണാനും പറ്റും, നിങ്ങളുടെ പ്രാർത്ഥനകൾ അച്ഛനോട് പറഞ്ഞ അച്ഛൻ മെസ്സേജ് എടുത്ത് തരുമെന്ന് പറഞ്ഞു. അപ്പം ഞാനും സുഹൃത്തും കൂടെ ഇവിടെ വന്നു. എൻ്റെ സുഹൃത്ത് വിദേശത്ത് പോകാനുള്ള കാര്യങ്ങളൊക്കെ എഴുതി. അപ്പം എനിക്ക് ഓൾറെഡി മെഡിക്കൽ ട്രസ്റ്റിൽ ജോലിയുള്ളത് കൊണ്ടിട്ടും പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും ആ സമയത്തില്ലായിരുന്നു. കല്യാണാലോചന നടക്കുന്നുണ്ടെന്നല്ലാതെ ജോലിയാണ്, വേറെ ആവശ്യങ്ങളൊന്നുമില്ല, ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പോൾ കൂട്ടുകാരി എഴുതണ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് ഗവൺമെൻറ് ജോലി എന്നുള്ളൊരു നിയോഗം വെച്ചു. പിന്നെ എൻ്റെ ദേഷ്യം മാറണം, നല്ല സ്വഭാവത്തിൽ എല്ലാവരോടും പെരുമാറാൻ പറ്റണം എന്നൊക്കെയാണ് ഞാൻ നിയോഗം വെച്ചിരുന്നത്. അന്ന് വെച്ച് പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് പോയി. അപ്പോൾ ഇവിടെ പ്രത്യേകം പ്രത്യേകം കൗൺസിലിംഗ് ഒക്കെ ആയിരുന്നു. അതിലൂടെ കൗൺസിലർമാർ നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതെല്ലാം ചെയ്ത് ക്ലിയറായിട്ട് മുന്നോട്ട് പോവുമായിരുന്നു. ആ സമയത്ത് എനിക്ക് കല്യാണാലോചനകൾ വന്നിരുന്നു. അപ്പോൾ ഒരു ആലോചന വന്നിട്ട് അത് പുറത്തായിരുന്നു ആ ചെറുക്കൻ. അപ്പം എനിക്ക് പുറത്തു പോകാൻ അത്ര താല്പര്യമൊന്നുമില്ല, പക്ഷേ എല്ലാം കൊണ്ടും നല്ലതാണെന്ന് പറഞ്ഞ് ആ ആലോചന മുന്നോട്ട് പോകാൻ വേണ്ടി തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലൊരു തോന്നൽ വന്നു, അച്ഛൻ്റെ അടുത്ത് വന്നൊന്ന് ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആൻറ്റീനെയും കൂട്ടി ഇവിടെ വന്നു. അച്ഛൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു ആലോചന വന്നിട്ടുണ്ട് അച്ഛാ, എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അച്ഛനപ്പം എൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം പറഞ്ഞ്, നീ ഒന്ന് തൊട്ട് ആറ് വരെയുള്ളൊരു നമ്പർ പറ, എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏതോ ഒരു നമ്പർ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല. അത് കേട്ട ഉടനെ തന്നെ അച്ഛൻ പറഞ്ഞു, ഈ ആലോചന നമുക്ക് വേണ്ട, ഇത് ഡിവോഴ്സിലേ അവസാനിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം തന്നെ എൻ്റെ കണ്ണിൽ നിന്നൊക്കെ നിറയെ വെള്ളം വന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്നും അറിയില്ല. ആദ്യത്തെ ഒരു അനുഭവമാണ് അങ്ങനെ. അങ്ങനെ എനിക്ക് പൂർണ്ണ വിശ്വാസമായി മാതാവിൽ.
അതിനുശേഷം പിന്നെ ആ ആലോചന വേണ്ടെന്ന് വെച്ച് മുടക്കി. പിന്നെ അത് കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വന്ന ആലോചനയാണ് സിബിയുടേത്. അങ്ങനെ ഞങ്ങൾ പലതവണ പല കാരണങ്ങളും കൊണ്ട് ഈ ആലോചന വേണ്ടാന്നും പറഞ്ഞ് അങ്ങനെ നിൽക്കുമായിരുന്നു. പിന്നെ പിന്നെ ഇത് തന്നെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെയും പിന്നെ ഈ ഒരു ആലോചനയുടെ കാര്യം വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതുമായിട്ട് മുന്നോട്ട് പോകാമെന്നോർത്ത് വീണ്ടും ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അപ്പം അച്ഛൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, നീ മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യങ്ങളും തീരുമാനമായി. ഞങ്ങൾ തമ്മിൽ എൻഗേജ്മെൻ്റായി. അപ്പോൾ എൻഗേജ്മെൻറ്റ് ലെറ്റർ കൊണ്ടുവന്ന് അച്ഛനെ കാണിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ ബ്ലെസ് ചെയ്ത് പറഞ്ഞു, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് മെയ് ഇരുപത്തൊമ്പതിനാണ് ഞങ്ങൾ തമ്മിലുള്ള കല്യാണം നടക്കുന്നത്. അന്നൊക്കെ ഞാൻ ഉടമ്പടിയിലും തീവ്രമായി തന്നെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളും ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ മുന്നോട്ട് പോവുകയെ കല്യാണം നല്ല രീതിയിൽ തന്നെ നടത്തി. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എൻ്റെ കുടുംബത്തിൽ അത്രയും ഗ്രാൻഡായിട്ടൊരു കല്യാണം നടന്നിട്ടില്ലായിരുന്നു. അമ്മയ്ക്കാണെങ്കിലും വീട്ടുകാർക്കാണെങ്കിലും ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോവേ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സിബിയുടെ അമ്മയും ഞാനുമായിട്ട് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അമ്മയ്ക്ക് എന്നെ ചില രീതിയിലൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടായി. പതിയെ പതിയെ ഞങ്ങൾ തമ്മിൽ വഴക്കുകൾ ഉണ്ടാവാൻ തുടങ്ങി. അങ്ങനെ കുടുംബത്തിൽ സമാധാനം ഇല്ലാണ്ടായപ്പോൾ അതെന്നെ ഒരുപാട് ബാധിച്ചു. ആരോട് ഷെയർ ചെയ്യാൻ പറ്റിയില്ല, വീട്ടുകാരോടൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഒരുപാട് സ്ട്രെസ് അനുഭവിച്ച് അനുഭവിച്ച് ജോലിയിൽ ശ്രദ്ധയില്ലാതെയായി. ഹോസ്പിറ്റലിൽ ജോലിക്ക് പോകുമ്പോൾ അവിടെയും കുറേ പ്രശ്നങ്ങൾ. ഈ മനസ്സിൻ്റെ ബുദ്ധിമുട്ട് കാരണം ഞാൻ അറിയാതെ പലപ്പോഴായിട്ട് പലരോട് ദേഷ്യപ്പെടുകയും അങ്ങനത്തെ ബഹുമാനമില്ലാതെ സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു തവണ നൈറ്റിൻ്റെ സമയത്ത് എൻ്റെ സീനിയറോട്, കാഷ്വാലിറ്റി ഇൻചാർജിനോട് മോശമായിട്ട് പെരുമാറുകയും അങ്ങനെ അവിടെ വെച്ചൊരു പണിഷ്മെൻറ്റ് തരികയും അവരെന്നെ വാർഡ് മാറ്റുകയൊക്കെ ചെയ്തു. അപ്പോൾ ഈ ആ സമയത്തൊക്കെ ഈ അമ്മായിയമ്മയായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രശ്നങ്ങളായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാണ്ടായി. മുഴുവനും മടുപ്പ്, ദേഷ്യം, അങ്ങനെയൊക്കെ അവസ്ഥ. അങ്ങനെ സഹി കെടാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ജോലി റിസൈൻ ചെയ്തു. സെപ്റ്റംബറായി രണ്ടായിരത്തി പതിനേഴിലാണ് ജോലി റിസൈൻ ചെയ്തത്. അതിനുശേഷം ഒരുപാട് ജോലി അന്വേഷിച്ച് നടന്നെങ്കിലും ഒന്നും തന്നെ ശരിയായില്ല. അപ്പോൾ ഈ പ്രശ്നങ്ങൾ കാരണമൊക്കെ ഞാൻ ഈ ഒക്ടോബർ വരെ പുതുക്കിയിരുന്ന ഉടമ്പടി പിന്നെ അങ്ങോട്ട് ചെയ്യാതെയായി, പ്രാർത്ഥിക്കാതെയായി, ഉടമ്പടി പ്രാർത്ഥന ചെല്ലാതെയായി. അങ്ങനെ അങ്ങനെ പ്രാർ കുടുംബ പ്രാർത്ഥനയൊക്കെ ചെല്ലുമെങ്കിലും ആ ഒരു പൂർണ്ണ വിശ്വാസത്തിൽ എനിക്ക് ഉറച്ചു നിൽക്കാൻ പറ്റിയില്ല. ഈ പ്രശ്നങ്ങൾ മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. അങ്ങനെ ജോലിയില്ലാത്തതിൻ്റെ വിഷമം എല്ലാം കൂടെ ആലോചിരുന്നപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അങ്ങനെ ആദ്യത്തെ കുഞ്ഞിനെ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ ഡെലിവറി ചെയ്തു. അവയ്ക്കിപ്പോൾ ആറ് വയസ്സുണ്ട്.
അതിനുശേഷം മുന്നോട്ട് പോവേ പിന്നെ ജോലിയില്ലാത്തതിൻ്റെ ഒരുപാട് വിഷമങ്ങൾ ഞാൻ അനുഭവിച്ചു. ആരോട് മറ്റ് കൂട്ടുകാരോടൊക്കെ ആണെങ്കിൽ അവരോട് സ്റ്റാറ്റസ് കാണുമ്പോഴും അവർ വിദേശത്ത് പോയി നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു കുറ്റബോധം തോന്നും. ദൈവമേ, ഞാൻ എങ്ങും എത്തിയില്ലല്ലോ, എൻ്റെ കൂട്ടുകാരൊക്കെ നല്ല നിലയിലെത്തി, ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ വീട്ടിലിങ്ങനെ നിൽക്കുവാണല്ലോ എന്നുള്ളൊരു സങ്കടം എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്ന് ഒരുപാട് വിഷമിച്ചിരുന്നപ്പോൾ ചേട്ട തന്നെയാണ് പറഞ്ഞത്, പി എസ് സി ട്രൈ ചെയ്യ്, അതാവുമ്പോൾ പുറത്ത് പോകേണ്ട കാര്യമൊന്നുമില്ല, നാട്ടിൽ തന്നെ ജോലി ചെയ്യാം. അങ്ങനെ ഞാൻ പി എസ് സി പഠിക്കാൻ തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പി എസ് സി സെൻറ്ററിൽ പോയിട്ട് ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുന്നത്. അങ്ങനെ അത് പഠിച്ചു തുടങ്ങി. അത് പകുതി ഒരു ആറ് മാസത്തോളം പോയി വന്നപ്പോൾ തന്നെ കൊറോണ വന്ന് അതെല്ലാം ക്ലോസ് ആയിപ്പോയി. അങ്ങനെ വീണ്ടും വിഷമിച്ച് വീട്ടിലിരിക്കുമ്പോഴാണ് ഓൺലൈൻ വഴി ഒരു ആലപ്പുഴയിലുള്ള ഒരു മാഡം ഓൺലൈനായിട്ട് കൊറോണ സമയത്ത് ക്ലാസ് എടുക്കുന്നു എന്ന് പറഞ്ഞറിഞ്ഞത്. അങ്ങനെ ഞാൻ അതിന് ജോയിൻ ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് പഠിക്കാൻ തുടങ്ങി. മാഡം നല്ല ഇൻസ്പയറിങ് ആയതുകൊണ്ടിട്ട് നല്ലവണ്ണം നമ്മളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് നമ്മളെ മോട്ടിവേഷൻ ചെയ്ത് കൂടുതലൊരു പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് തന്നായിരുന്നു. അങ്ങനെ ഞാൻ നല്ലവണ്ണം കഷ്ടപ്പെട്ട് പഠിച്ച്, കുഞ്ഞന്ന് ചെറിയ കുട്ടിയായിരുന്നുകൊണ്ടിട്ട് അവളെ കൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരുന്നുകൊണ്ടും നന്നായിട്ട് പഠിക്കാൻ പറ്റി. ഓൺലൈൻ ആയതുകൊണ്ടും നമ്മുടെ ടൈമിങ്ങിൽ നമുക്ക് പഠിക്കാനായിട്ട് പറ്റുമായിരുന്നു. അങ്ങനെ പഠിച്ച ആദ്യത്തെ നോട്ടിഫിക്കേഷൻ വന്നത് ഡി എച്ച് എസ് എന്ന് പറഞ്ഞുള്ള എക്സാമാണ്. അത് ജില്ലാ അടിസ്ഥാനത്തിൽ വരുന്ന എക്സാമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഫസ്റ്റ് എക്സാം ഞാൻ അപ്പിയർ ചെയ്തത്. അത് എഴുതി പഠിച്ചെങ്കിലും എനിക്ക് ഫസ്റ്റ് അപ്പിയറിങ് ആയതുകൊണ്ടിട്ട് നെഗറ്റീവ് മാർക്ക് വന്ന് അത് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ സാധിച്ചില്ല. എൻ്റെ ജീവിതത്തിൽ സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് പല എക്സാമും എഴുതിയിട്ടുണ്ടെങ്കിലും ഇതുവരെ റാങ്ക് ലിസ്റ്റിൽ പെടാനുള്ള ഒരു അർഹതയൊന്നും കഴിവൊന്നും എനിക്കില്ലായിരുന്നു. പക്ഷേ ഈ മാഡം പഠിപ്പിച്ചത് കൊണ്ടിട്ട് അറ്റ്ലീസ്റ്റ് റാങ്ക് ലിസ്റ്റിൽ കയറാനായിട്ട് എനിക്ക് പറ്റി. അപ്പം അന്ന് തൊട്ട് എനിക്ക് ദൈവത്തോട് കൂടുതലൊരു അടുപ്പമൊക്കെ തുടങ്ങി. കാരണം ഇതുവരെ ഇല്ലാതിരുന്ന ഒരു ഒരു ഒന്നുമില്ലാതിരുന്ന ഞാൻ ഒരു റാങ്ക് ലിസ്റ്റിലെങ്കിലും എനിക്ക് കയറാൻ പറ്റിയല്ലോ എന്നോർത്ത് ഞാൻ സന്തോഷിച്ചു. കാരണം ആ ലിസ്റ്റെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് പേരുടെ ലിസ്റ്റ് നാനൂറ്റമ്പത് റാങ്കായിരുന്നു എനിക്ക് കിട്ടിയത്. അപ്പം അത് ജില്ലാ അടിസ്ഥാനത്തിലായിരുന്നതുകൊണ്ട് തന്നെ എറണാകുളം ജില്ലയിൽ തന്നെ അഞ്ഞൂറിൽ നാനൂറ്റമ്പത് എന്ന് പറയുമ്പോൾ നമുക്കൊരു ചാൻസും ഇല്ല കിട്ടാൻ. അപ്പം അപ്പോഴും ഞാൻ വിഷമിച്ച് അത് കഴിഞ്ഞപ്പോൾ മാഡം പറഞ്ഞ് ഇനി അടുത്ത എക്സാം ഡി എം ഇ വരുന്നുണ്ട്, അപ്പം അതിന് വേണ്ടി നന്നായിട്ട് ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് വർഷം മാഡം തന്നെ ആ കോഴ്സ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാനതിൽ ജോയിൻ ചെയ്ത് അങ്ങനെ അന്ന് തൊട്ട് കഷ്ടപ്പെട്ട് വീണ്ടും പഠിച്ച് അങ്ങനെ നല്ല രീതിയിൽ എക്സാം അപ്പിയർ ചെയ്യാൻ പറ്റി. നെഗറ്റീവ് മാർക്കൊക്കെ മാക്സിമം കുറച്ച്. അന്നത്തെ എക്സാം എന്ന് പറഞ്ഞാൽ വളരെ ടഫും അല്ലായിരുന്നു, അത് കാരണം നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി. പിന്നെ രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ലിസ്റ്റ് വന്നത്.
അതിൽ നോക്കിയപ്പോൾ ഭാഗ്യത്തിന് മെയിൻ ലിസ്റ്റിൽ എനിക്ക് ഇടമുണ്ടായിരുന്നു. ആയിരത്തി എഴുപത്തി ഒമ്പതായിരുന്നു റാങ്ക്. അപ്പോൾ കുറച്ച് നാൾ കാത്തിരിക്കേണ്ടി വന്നാലും ജോലി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ആ സമയത്ത് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നവംബർ സംതിങ് ആയപ്പോൾ അമ്മയ്ക്കൊരു നെഞ്ചുവേദന വന്നു. സിബിയുടെ പുള്ളിക്കാരീന് നെഞ്ചുവേദന വന്നിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ആദ്യം ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റിലാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ ആൻജിയോഗ്രാം ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞ്, അങ്ങനെ ആൻജിയോഗ്രാം ചെയ്തപ്പോൾ രണ്ട് ബ്ലോക്ക് ഉണ്ട്, ആൻജിയോപ്ലാസ്റ്റി ചെയ്യണമെന്ന് പറഞ്ഞു. നമുക്ക് സാമ്പത്തികമായിട്ടന്ന് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതുകൊണ്ടിട്ടും അപ്പച്ചൻ ഓൾറെഡി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കുറച്ച് ടൈറ്റായിരുന്നതുകൊണ്ടിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ മാറ്റി ഇന്ദിരാഗാന്ധിയിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് ആൻജിയോപ്ലാസ്റ്റി ചെയ്തത്. ആ സമയത്ത് അമ്മച്ചിക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം I C യുവിൽ കിടത്തിയിട്ടും ആൾ റിക്കവർ ചെയ്യുന്നില്ലായിരുന്നു. ബി പി ഫോളും ആകെ സാച്ചുറേഷനൊക്കെ കുറവ്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. ഓക്സിജൻ്റെ ലെവൽ എന്ത് ചെയ്താൽ കയറുന്നില്ല. ബി പി മെഡിസിൻസ് അത് കൊടുത്താൽ മാത്രമേ ബി പി സ്റ്റേബിൾ ആകുള്ളൂ, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫോണിൽ കൃപാസനത്തിലെ മാ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കിടപ്പുണ്ടായിരുന്നു. അപ്പം ഞാനും ഹസ്ബൻഡും ടെൻഷൻ അടിച്ച് പുറത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ ധ്യാനം ഞാൻ ഓൺ ചെയ്ത് വെച്ചു. അങ്ങനെ കുറേ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവസാനം ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റിലെ ഡോക്ടറുടെ റെഫറൻസ് തേടി. കാരണം ഇന്ദിരാഗാന്ധിയിലെ ഹോസ്പിറ്റലിൽ ഡോക്ടർ പറയുവാണ് ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, അമ്മ തനിയെ റിക്കവർ ചെയ്യുമെന്ന് ഓർത്തിട്ടാവുന്നില്ല, ബി പിയുടെ മെഡിസിൻ നിർത്തുമ്പോൾ ബി പി ഫോൾ ആവുകയാണ്. അങ്ങനെ അവർ കൈയൊഴിയുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. അപ്പം തന്നെ ഞങ്ങൾക്ക് ആകെ വിഷമമായി. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റിലെ ഡോക്ടറോട് റെഫറൻസ് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു ലിസിയിലേക്ക് കൊണ്ടുപോ, അതാവുമ്പോൾ നിങ്ങൾക്ക് അഫോർഡബിൾ ആയിരിക്കും, നല്ല ഡോക്ടേഴ്സും ആണ്, കാർഡിയാക്കിന് അവിടെ നല്ല ഫെസിലിറ്റി ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അപ്പം തന്നെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് ലിസിയിലേക്ക് കൊണ്ടുപോയി. അപ്പം എൻ്റെ വീട്ടിൻ്റെ മേളിൽ താമസി ഞങ്ങൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൻ്റെ മേളിൽ താമസിക്കുന്ന ചേച്ചിക്ക് അസുഖം വന്നിട്ട് പുള്ളിക്കാരി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ നേർച്ച വസ്തുക്കൾ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് തേനിൻ്റെ കുപ്പി കൊണ്ടുവന്ന് തന്നിട്ട് ആ ചേച്ചി പറഞ്ഞായിരുന്നു നിങ്ങൾ പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ തേനിൻ്റെ കുപ്പിയും കൊണ്ടാണ് ഞങ്ങൾ ലിസി ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ ആംബുലൻസിൽ വെച്ചിട്ട് നേഴ്സിനോട് ചോദിച്ചിട്ട് അവസാനം ഞങ്ങൾ ഇത് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ രണ്ട് തുള്ളി തേൻ അമ്മയുടെ വായിൽ ഇറ്റിച്ചു കൊടുത്തിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി. അങ്ങനെ അമ്മേനെ ലിസിയിൽ കൊണ്ടുപോയി ഡോക്ടർമാർ പരിശോധിച്ചിട്ട് പറഞ്ഞു പമ്പിങ്ങിൻ്റെ പ്രശ്നമാണ് അമ്മയ്ക്കുള്ളത്, നമുക്ക് ഒബ്സർവേഷൻ വെക്കണം I C യുവിൽ. അങ്ങനെ ഒരാഴ്ചയോളം അമ്മേനെ ഒബ്സർവേഷൻ വെച്ച് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ആളൊന്ന് ഓക്കെ ആയത്. അമ്മയ്ക്ക് കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, ഹീമോഗ്ലോബിൻ്റെ ലെവല് കുറയുകയും ബി പി ഫോളും. അങ്ങനെ പതിയെ പതിയെ പ്രാർത്ഥിച്ച് ഇതിൻ്റെയൊക്കെ തേൻ കൊടുത്തതിൻ്റെയൊക്കെ അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ട് അമ്മ പതിയെ റിക്കവർ ആവാൻ തുടങ്ങി. എല്ലാ അസുഖവും മാറി, ബി പി മെഡിസിൻസൊക്കെ നിർത്തി ആൾ സ്റ്റേബിളായി. അങ്ങനെ മുപ്പത്തി ഒന്ന് നവംബറിൽ അമ്മ ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ വീട്ടിൽ വേറെ ആരും സഹായത്തിനില്ലാത്തതുകൊണ്ടിട്ട് ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ കൊണ്ടുവന്ന് അമ്മേനെ അപ്പച്ചനെയും നിർത്തി. അപ്പച്ചൻ ഓൾറെഡി ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് കാല് പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുമായിരുന്നു. അങ്ങനെ അമ്മച്ചിനെ അപ്പച്ചനെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്താൻ പറ്റി. അവർ രണ്ടുപേരെയും നല്ലോണം ശുശ്രൂഷിക്കാനും ഒക്കെ സാധിച്ചു. അതിന് ദൈവത്തിന് ഒരുപാട് നന്ദി. അതിനുശേഷം പിന്നെ മുൻപോട്ട് പോയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയായിട്ടാണ്, അപ്പോഴും ഈ ലിസ്റ്റിലിങ്ങനെ ഞാൻ ലിസ്റ്റിൽ പേര് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പ്രോസസ്സിങ് ആദ്യത്തെ റാങ്കുള്ളവർക്കൊക്കെ ഓരോന്നേ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്കൊക്കെ ജോലി ലഭിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഓരോരുത്തരുടെ ഇത് കാണുമ്പോഴും എനിക്ക് ഈ ഉടമ്പടി മുടങ്ങിപ്പോയി, എനിക്കിനി അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ധൈര്യക്കുറവ് എനിക്കുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞത്, നീ എന്തായാലും ഉടമ്പടി പോയി പുതുക്ക്, അത് കഴിയുമ്പോൾ നിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയാവും എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി എട്ടിനാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്നത്. അങ്ങനെ പുതുക്കിയപ്പോൾ ഒരിക്കലും ഒരു ധ്യാനത്തിൽ അച്ഛൻ പറയുന്നുണ്ടായി, ഓൾറെഡി ഉടമ്പടി എടുത്തവർ പുതുക്കിയിട്ട് പോയാൽ മതി, അല്ലാതെ പുതിയത് എടുക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനത് ഉദ്ദേശിച്ചാണ് വന്ന് പുതുക്കിയത്. പക്ഷെ ആ സമയത്ത് എൻ്റെ കയ്യിൽ കാശ് രൂപം ഒരു അലൂമിനിയം ഇതിലുള്ള ക്യാഷ് രൂപമായിരുന്നു. അപ്പം അതിവിടെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഓഫീസിലുള്ളവർ പറഞ്ഞു, ഇത് പറ്റില്ല, ഈ പഴയതാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, പുതിയ ഉടമ്പടി എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എട്ടാം തീയതി വന്ന് ഉടമ്പടി എടുത്തത് മാറ്റിയിട്ട് പത്താം തീയതി വന്ന് വീണ്ടും പുതിയത് ഉടമ്പടി എടുത്തു. അന്ന് തൊട്ട് എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു മനസ്സിൽ. ഇവിടെ നിന്ന് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും രാവിലെ വന്നിട്ട് വൈകിട്ടാണ് എനിക്ക് പോകാൻ പറ്റിയത്. എന്നാലും മനസ്സിന് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു ആ ഉടമ്പടി പുതുക്കിയതിന് ശേഷം. ആ ഉടമ്പടി പുതുക്കി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് എനിക്ക് കൂടുതൽ വിശ്വാസത്തിലും പ്രാർത്ഥനയിലാണെങ്കിലും കുടുംബ പ്രാർത്ഥനയിലും ബൈബിൾ വായനയിലും ഒക്കെ ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു എനിക്ക്. എത്ര പ്രാർത്ഥിച്ചാലും ഒരു മടുപ്പും തോന്നാത്ത രീതിയിലുള്ള ഇഷ്ടമായിരുന്നു. അതുപോലെ കാരുണ്യ പ്രവൃത്തികളാണെങ്കിലും അടുത്തുള്ള കാ ക്യാൻസർ സെൻറ്ററിലൊക്കെ പോയി അവിടെയുള്ള രോഗികളെ കണ്ട് പ്രാർത്ഥിക്കുകയും തൈലം പൂശുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ അവർക്ക് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ജൂൺ ഉടമ്പടി പുതുക്കി കഴിഞ്ഞ് മാർച്ച് പത്തായപ്പോഴാണ് എനിക്ക് മാതാവ് ഒരു അനുഗ്രഹം കൂടെ തന്നത്. അതെന്ന് പറയുന്നത് ഞാൻ രണ്ടാമത് കൺസീവായി. അത് കറക്റ്റ് ഞാൻ ഉടമ്പടി എടുത്ത പത്താം തീയതി തന്നെയാണ് എനിക്ക് കൺസീവായത്. അപ്പം അത് മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ജൂലൈ നാലാം തീയതി എനിക്ക് പ്രൊഫൈലിൽ നോക്കിയപ്പോൾ ഗ്രൂപ്പിൽ വന്ന മെസ്സേജ് കണ്ട് നോക്കിയപ്പോൾ ജോലിക്ക് അഡ്വൈസ് വന്ന് കിടക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പോസ്റ്റ് വഴി ലഭിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാനും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു, പോസ്റ്റ് വഴി ലഭിക്കുമല്ലോ എന്നോർത്ത്. പക്ഷേ പോസ്റ്റ് വഴി വന്നത് ജൂൺ ഇരുപതിനാണ്. അത് വന്നപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ അത് അപ്പോയിൻമെൻറ്റ് ലെറ്റർ ആയിരുന്നു. ആ അപ്പോയിൻമെൻറ്റ് ലെറ്ററാണ് ഞാനിപ്പോൾ ഈ കൊണ്ടുവന്നേക്കണത്. എനിക്ക് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ സ്റ്റാഫ് നഴ്സ് ഗ്രേഡ് ടു ആയിട്ട് പോസ്റ്റിംഗ് ലഭിച്ചു. അപ്പോൾ അത് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ നേരെ ഓടിച്ചെന്ന് അടുത്തുള്ള പള്ളിയിൽ പോയി മാതാവിൻ്റെ കാൽക്കൽ ഈ അപ്പോയിൻമെൻറ്റ് വെച്ചിട്ട് ഒരുപാട് നന്ദി പറഞ്ഞു. അതിനുശേഷം പിന്നെ ഒരനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ എൻ്റെ സുഹൃത്തിൻ്റെ രോഗസൗഖ്യമാണ്. സുഹൃത്തിന് സുഹൃത്തിൻ്റെ ഭർത്താവിന് പെട്ടെന്നൊരു നടുവേദന പോലെ വന്നു. അപ്പോൾ സ്കാൻ ചെയ്യുകയും ബ്ലഡ് ചെക്കപ്പൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കിഡ്നി സ്റ്റോണിൻ്റെ എന്തോ ഒരു ഇഷ്യൂ ആണെന്ന് തോന്നുന്നു, നമുക്ക് എം ആർ ഐ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ സുഹൃത്ത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നീ ഒന്ന് പ്രാർത്ഥിക്കണം, ഹസ്ബൻഡിനൊന്നും ഇല്ലാതിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു നീ പേടിക്കണ്ട, ഞാൻ പ്രാർത്ഥിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പുള്ളിക്കാരൻ്റെ എം ആർ ഐയും ബാക്കി ടെസ്റ്റുകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല, ചെറിയൊരു ഫാറ്റി ലിവറിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ കോംപ്ലിക്കേഷനോ ഓപ്പറേഷനോ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ ആത്മീയമായ ജീവിതത്തിൽ എനിക്ക് വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഓവറായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയല്ല. ജപമാലയാണെങ്കിൽ കൂടെയും എനിക്ക് അങ്ങനെ കോൺസെൻട്രേഷൻ കിട്ടാറില്ല, ചെല്ലുമ്പോൾ പല വിചാരം കടന്നു വരും. അങ്ങനത്തെ ഒരാളായിരുന്നു. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം കുടുംബ പ്രാർത്ഥനയിലാണെങ്കിലും ബൈബിൾ വായനയിലാണെങ്കിലും ഒരുപാട് മാറ്റം വന്നു. മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബൈബിൾ വായിക്കണത് സങ്കീർത്തനങ്ങളും പ്രഭാഷിതവും പ്രഭാഷകൻ്റെ പുസ്തകമൊക്കെ ആയിരുന്നു. അതാവുമ്പോൾ നമുക്ക് എളുപ്പം വായിച്ച് തീർക്കാനും മനസ്സിലാക്കാനും പറ്റും. പഴയ നിയമം ഞാൻ തൊടാറ് പോലുമില്ല. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാം എല്ലാ ഭാഗങ്ങളും മിക്കപ്പോഴും വായിക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. ചില സമയങ്ങളിൽ മനസ്സിലാവില്ലെങ്കിലും പകുതി ഭാഗങ്ങളും ഗ്രഹിക്കാനായിട്ട് ദൈവം എനിക്ക് കഴിവ് തന്നിട്ടുണ്ട്. പിന്നെ ഒരു സംഭവം ഉള്ളായത്, ഞാൻ ഗർഭിണിയായതിനു ശേഷം മാതാവിനെ സ്വപ്നം കാണുകയുണ്ടായി.
അത് ഞാനൊരു ദിവസം വെളുപ്പിനെ ആയപ്പോഴാണെന്ന് തോന്നണം കണ്ടത്. ഞാൻ ഉറങ്ങിക്കിടക്കണേണ്. അപ്പം സ്വപ്നത്തിൽ ഒരു സ്റ്റേജ് പോലെയുള്ള ഒരു സ്ഥലമാണ് ഞാൻ കണ്ടത്. അവിടെ ഞാനിങ്ങനെ, ഞാനും ഉണ്ട് കുറച്ച് ആളുകളുണ്ട്, അവരിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവിടെ രൂപങ്ങളോ മറ്റോ ഒന്നുമില്ല. എല്ലാവരും അവിടെ വന്ന് ഇരിക്കണുണ്ട്. അപ്പം ഞാനും അവിടെ വന്നിരുന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാതാവും മാലാഖയും ഉണ്ട് ഇയാൾ ഒരു സ്റ്റേജ് പോലെയുള്ള സ്ഥലത്ത്. മാതാവ് പെട്ടെന്ന് ഇങ്ങനെ എഴുന്നേറ്റ് വന്നിട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് എന്നെ ഇങ്ങനെ വിളിക്കുക. അപ്പം ഞാനിങ്ങനെ എല്ലാവരോടും പറയാം, അതേ മാതാവ് വന്നു മാതാവ് വന്നു. പക്ഷെ ബാക്കി ആരും അനങ്ങുന്നില്ല. ഞാനപ്പം തന്നെ ഓടിച്ചെന്ന് മാതാവേന്നും പറഞ്ഞ് അടുത്തോട്ട് ചെന്നപ്പോൾ മാതാവ് എന്നോട് പറയുവാണ്, നീ എന്തായാലും ഈ ഗർഭിണിയായ അവസ്ഥയിൽ നീ എറണാകുളത്താണെങ്കിലും നീ എൻ്റെ അടുത്ത് വന്നല്ലോ, നീ എന്നെ കാണാൻ വന്നല്ലോ. ഇത്രേ പറഞ്ഞതായിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാതാവ് തിരിഞ്ഞ് നടന്നിട്ട് നേരെ പോയി ഒരു ബെഞ്ച് പോലെയുള്ള ഒരു ഇതിൽ കിടക്കുന്നതായിട്ടാണ് ഞാൻ കണ്ടത്. അങ്ങനെ എൻ്റെ ആ ഒരു ഇത് അവസാനിച്ചു. അപ്പം ഞാൻ അധികം ആരോടും പറഞ്ഞില്ല, ഹസ്ബൻഡിനോടും കുഞ്ഞിനോടും പിന്നെ എൻ്റെ അമ്മേനെയും വിളിച്ച് ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ കണ്ടമ്മ എന്ന് പറഞ്ഞു. അങ്ങനെ അതങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് കുറച്ചാൾ ഈ അടുത്ത് ഞാൻ വല്ലാർപാടം പള്ളിയിൽ ചെന്ന് കുമ്പസാരിച്ച് കഴിഞ്ഞ് അവിടുത്തെ കുമ്പസാരക്കൂടിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനിരുന്നപ്പോൾ അവിടെ ഉറങ്ങുന്നൊരു മാതാവ് അതിൻ്റെ രൂപം വെച്ചിരിക്കുന്നു. അപ്പം എനിക്ക് ആദ്യം കണ്ടപ്പോൾ അതൊന്നും മനസ്സിലായില്ല. ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ച് മാതാവിനെ തൊട്ട് വണങ്ങി വീട്ടിൽ വന്നു. എന്നിട്ട് ഈ കഴിഞ്ഞ ദിവസം അപ്പോയിൻമെൻറ്റ് വന്ന് കൈ കിട്ടി. ഞാനിങ്ങനെ റൂമിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് എനിക്ക് ദൈവമേ, ഞാനന്ന് സ്വപ്നം കണ്ടത് ഇങ്ങനെ ഒരു സ്റ്റേജ് പോലെയുള്ള സ്ഥലത്താണല്ലോ മാതാവ് കിടക്കണതാണല്ലോ കണ്ടതെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് ആ ഒരു സന്ദർഭവും ഞാൻ കണ്ട സ്വപ്നവുമായിട്ട് എനിക്കൊരു റിലേഷൻ തോന്നി. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഓൾഡ് ഏജ് ഹോമിലും പിന്നെ രണ്ട് മൂന്ന് ഓർഫണേജിലൊക്കെ പോയി ചെറിയ സഹായങ്ങളൊക്കെ ചെയ്തായിരുന്നു. പ്രാർത്ഥിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ കൂടുതലും ഞാൻ മിക്കപ്പോഴും കുടുംബ പ്രാർത്ഥനയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ശ്രദ്ധക്കുറവുണ്ടായിരുന്നെന്ന്, അത് മാറിക്കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും പ്രാർത്ഥിക്കുമ്പോൾ കറക്റ്റായിട്ട് ചെല്ലുന്ന ജപത്തിന് അനുസൃതമായിട്ട് ശ്രദ്ധയോടുകൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അതുകൂടാതെ ബൈബിൾ വായിക്കുമ്പോൾ പല അവസരങ്ങളിലും ഞാൻ രാവിലെ എടുത്ത് വായിക്കുന്ന ബൈബിൾ വചനമായിരിക്കും ചിലപ്പോൾ ഞാൻ പള്ളിയിൽ കുർബാനൊക്കെ നിൽക്കുമ്പോൾ അച്ഛൻ അത് തന്നെയായിരിക്കും എടുത്ത് വായിക്കണത്. അതൊക്കെ എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയിട്ടുണ്ട്. അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ഇത്രയും ചെയ്തു തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. പിന്നെ ഒരു കാര്യമുള്ളത്, എൻ്റെ ഹസ്ബൻഡ് വിശ്വാസം ഉണ്ടെങ്കിലും ഓവറായിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. വരിക, ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുക, അങ്ങനത്തെ ഒരു രീതിയായിരുന്നു. അപ്പോൾ തുടക്കത്തിലേക്ക് ഇവിടെ വന്ന സമയത്ത് ആൾക്ക് അങ്ങനത്തെ ആ ഒരു രീതിയായിരുന്നു. ഇപ്പോഴായ പിന്നെ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ പറയണതിന് മുമ്പ് തന്നെ പല കാര്യങ്ങൾക്കും എന്തെങ്കിലും ഒരു അസാധ്യ കാര്യങ്ങളൊക്കെ ഉണ്ടായ അപ്പം തന്നെ ഹസ്ബൻഡ് പറയും, വാ നമുക്ക് കൃപാസനത്തിൽ പോകാം, എന്നിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മാതാവ് നടത്തും എന്നൊക്കെയുള്ളൊരു ചേഞ്ച് ഇതുവഴി വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ഈ വില്ലേജ് ഓഫീസിൽ നിന്ന് കുറച്ച് സർട്ടിഫിക്കറ്റിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് ഞാൻ അക്ഷയയിൽ വെച്ച് പ്രാർത്ഥിച്ച് അതാരും ചവിട്ടാത്തെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടതിന് ശേഷമാണ് എനിക്ക് കിട്ടാനുള്ള സർട്ടിഫിക്കറ്റുകളൊക്കെ റെഡിയായത്. അതിനൊരുപാട് നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു കുടുംബം തങ്ങൾക്ക് ലഭിച്ചൊരു ജോലിയെക്കുറിച്ചും ഒപ്പം തങ്ങളുടെ ജീവിതത്തിലെ വ്യത്യസ്തങ്ങളായ സാഹചര്യങ്ങൾ ഉടമ്പടി എങ്ങനെയാണ് ഒരു ആശ്വാസവും ശക്തിയായിട്ട് മാറിയെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പം പുറത്തേക്കൊരു കാര്യങ്ങളെല്ലാം നോക്കി നിന്നതിന് ശേഷം വീണ്ടും പ്രാർത്ഥിച്ച് അപ്പം എന്ത് ചെയ്യാൻ പോകുന്നതിനും അത് തുടക്കത്തിൽ വിവാഹത്തിൻ്റെ കാര്യം പറയുമ്പോൾ തൊട്ട് പിന്നീടുള്ള ഓരോ സമയത്തും വ്യക്തമായിട്ട് പ്രാർത്ഥിച്ചൊരുങ്ങണം എന്നുള്ളൊരു ബോധ്യം ഒരു പക്ഷേ മാതാപിതാക്കളിൽ നിന്നോ അല്ലെങ്കിൽ വിശ്വാസത്തിൻ്റെ ഒരു പരിശീലനത്തിൽ നിന്നോ ഈ മകൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു ബോധ്യത്തോടു കൂടി നിൽക്കുന്നു. അതിനുശേഷം ഉടമ്പടിയിലേക്ക് കടന്നു വരുന്നു. ഉടമ്പടിയിലേക്ക് വന്നതിന് ശേഷം പരിശുദ്ധ അമ്മയുടെ വലിയൊരു ആശ്വാസം ലഭിച്ചു എന്നുള്ളത് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. എന്തോ പൂർണ്ണ ഇതിപ്പോൾ എല്ലാ സാക്ഷ്യത്തിലും ആവർത്തിക്കപ്പെടുന്നൊരു കാര്യമാണ്. കാരണം മാതാവിലേക്ക് മുഴുവനായിട്ട് നമ്മളൊരു കാര്യം സമർപ്പിച്ചതുകൊണ്ട് നമുക്ക് ലഭിക്കുന്നൊരു ആത്മീയമായിട്ടുള്ളൊരു ആശ്വാസവും അല്ലെങ്കിൽ ഒരു മുൻപോട്ടുള്ള ജീവിതത്തിൽ മാതാവ് കൂടെ ഉണ്ടാകുന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉടമ്പടി എല്ലാ സാക്ഷ്യത്തിലുമുണ്ട്. അതുപോലെ തന്നെ ഒരു ജോലിയുടെ കാര്യത്തിൽ ക്രമീകരണം ഉണ്ടാകുന്നു. പ്രാർത്ഥിക്കുവാനുള്ള സാഹചര്യങ്ങളിൽ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കുവാനായിട്ട് ഉടമ്പടി സഹായിച്ചു എന്നുള്ളതാണ്. മാതാവ് നൽകുന്ന ഒരു എത്രയും പെട്ടെന്നുള്ളൊരു ഇടപെടലിന് സാക്ഷ്യം വഹിക്കുന്ന ഈ കുടുംബത്തിൽ ഏറ്റവും അവസാനം പറയുന്നുണ്ട്, ഒരു കുടുംബത്തിന് മുഴുവനായിട്ട് ഒരു വിശ്വാസത്തിൻ്റെ വർധന. അപ്പം അടയാളങ്ങളും അത്ഭുതങ്ങളും സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് യേശു പ്രവർത്തിച്ചതാണ്, അപ്പോസ്തലന്മാർ പ്രവർത്തിച്ചതാണെങ്കിലും രേഖപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ അവസാനം പറയുന്നത് അങ്ങനെ അനേകം പേർ അവനിൽ വിശ്വസിച്ചു എന്നുള്ളത്. അപ്പോൾ വിശ്വാസം വർദ്ധിക്കുവാനായിട്ടാണ് അടയാളങ്ങളും ദൈവാനുഭവങ്ങളും ഉണ്ടാകുന്നത്. അപ്പം അതിന് വ്യക്തമായിട്ട് ഉണ്ടായ അനുഭവം ഒപ്പം മാതാവിൻ്റെ ഒരു സ്വപ്നത്തിനെ കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ടാണ്. വ്യക്തിപരമായ അനുഭവം, ഒരു സ്വപ്നമെന്ന് പറയുന്നത് ബൈബിളിൽ എത്ര പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. അപ്പം അങ്ങനെ ബോധ്യത്തോടു കൂടി പറയുന്ന ഈ സാക്ഷ്യം നമുക്കിപ്പോഴും ഒപ്പം ഇനി ഭാവിയിൽ കേൾക്കാനിരിക്കുന്ന ഒരുപാട് പേർക്ക് സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.